നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം Depression, സ്ട്രെസ് ഒക്കെയാണല്ലോ. ഹോമിയോപ്പതിയിൽ അതിന് ട്രീറ്റ്മെന്റ് ഉണ്ടോ സ്ട്രെസ്സിന്, ഡിപ്രഷനൊക്കെ?
ഓ, അത് ഹോമിയോപ്പതി ശരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് തന്നെ മൈൻഡ് സിംറ്റംസിനാണ്. ഇപ്പോൾ ആ ഒരു പേഷ്യൻ്റ്, ഇപ്പോൾ ഒരു കുട്ടി വരാമെന്ന് വെച്ചോ. അപ്പോൾ ആ കുട്ടി ട്രീറ്റ് ചെയ്യാൻ വരുമ്പോൾ ആ കുട്ടി നമ്മളെ അടുത്ത് പറയാണ്, എനിക്ക് ഇന്ന പ്രശ്നമുണ്ട് കേട്ടോ ഡോക്ടറെ, എനിക്ക് ഇന്നലെ പനിച്ചു, എനിക്ക് ചുമച്ചു, അങ്ങനെ പറയുന്ന പേഷ്യൻ്റ് എന്ന് പറയുന്നത് അതിനെ നമ്മൾ അപ്പം തന്നെ നമ്മൾ കൺസിഡർ ചെയ്യണം, ആ ഇതൊരു ഫോസ്ഫറസ് ടൈപ്പ് ഓഫ് പേഷ്യൻ്റാണ്.
ഫോസ്ഫറസോ?
ആ, അതായത് എക്സ്പോസ് ചെയ്തെല്ലാം പറയുന്നുണ്ട്.
ഓക്കെ.
ചില പേഷ്യൻസ് ഇപ്പോൾ ഒരു 20 വയസ്സുള്ള കുട്ടിയായിരിക്കും, പക്ഷെ അത് വന്നിട്ട് അതിനോട് എന്താ പ്രോബ്ലം എന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നു പറയും.
ആ.
മനസ്സിലായോ?
ഓ.
ആ, അത് അപ്പോൾ നമ്മൾ പറയുന്നതാണ് നാട്രമൂർ ടൈപ്പ്. അതായത് അവരൊന്നും പറയില്ല, ഒക്കെ മറ്റുള്ളവർ പറഞ്ഞ് അവർക്ക് ചെയ്തു കൊടുക്കണം. അപ്പം അങ്ങനത്തെ അതുവരെ നമ്മൾ കൺസിഡർ ചെയ്യണം, എന്നാലേ നമുക്ക്.
ഇവരുടെ സ്വഭാവ രീതി വരെ നിങ്ങൾ നിരീക്ഷിക്കും. ഓ.
അപ്പം നമ്മൾ അതിൽ നിന്ന് അത് കൺസിഡർ ചെയ്തു. പിന്നെ ബാക്കി കാര്യങ്ങൾ നമ്മൾ അവരോട് ചോദിക്കുകയാണ്, ഇപ്പം നിങ്ങൾക്ക് വേറെ എന്തൊക്കെയാണ്, അപ്പോൾ ആ കുട്ടിക്ക് ചുമയുണ്ടോ, കഫക്കെട്ടുണ്ടോ, പിന്നെ നമ്മൾ അതിൽ നിന്ന് ഇങ്ങനെ ആ മെഡിസിൻസിനെ ഐസൊലേറ്റ് ചെയ്ത് കൊണ്ടുവരിക. അതായത് ഏത് മെഡിസിനായിരിക്കും ഏറ്റവും സ്യൂട്ടബിൾ എന്ന് കൊണ്ടുവരാണ്. അപ്പോൾ നമ്മൾ ഹോമിയോപ്പതി ഡോക്ടേഴ്സിന് വളരെ ബുദ്ധിമുട്ടാണ് ഒരു കേസ് ട്രീറ്റ് ചെയ്ത് മാറ്റുക എന്നുള്ളത്. മനസ്സിലായോ? അതായത് അത്രയും അഗാധമായി ഒരു പേഷ്യൻറ്റിനെ പഠിച്ചാൽ മാത്രമേ നമുക്ക് മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ.
അവർക്ക് മരുന്ന് കൊടുക്കാൻ പറ്റൂ.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു പനിക്ക് തന്നെ ആയിരക്കണക്കിന് മെഡിസിൻസ് ഉണ്ട്, അത് എന്തുകൊണ്ട് വന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് കണ്ടുപിടിക്കണം. അതായത് ഒരു ഉദാഹരണത്തിന് ഒരു കുട്ടിക്ക് പനിയായിട്ട് വന്നു എൻ്റെ അടുത്ത്. അപ്പം ആദ്യം അവർ കുറേ പനിക്കൊരു ഒന്നോ രണ്ടോ ആഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. പിന്നെ വീണ്ടും പനിക്കുന്നു. അപ്പം ആ കുട്ടിയെ കൊണ്ടുവന്നപ്പോൾ ഞാൻ അതിൻ്റെ കേസൊക്കെ എടുത്തപ്പോൾ ഞാനും പനിക്ക് മെഡിസിൻസ് കൊടുത്തു. പിറ്റേന്നും അവർ വിളിച്ചു, ഡോക്ടറെ ടെമ്പറേച്ചർ ഒട്ടും കുറയണില്ല, എന്താ ചെയ്യാന്ന്.
മാറുന്നില്ല.
അപ്പം ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ചപ്പോൾ ഈ കുട്ടിയുടെ ഫാദർ ഗൾഫിൽ പോയി.
ഓ.
അപ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ ആ കൂടെ ഉണ്ടായിരുന്ന ആളായിരുന്നു, പെട്ടെന്ന് പോയതിൻ്റെ അവർ ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു.
പോയി.
അപ്പോൾ ആ പോയതിൻ്റെ പ്രശ്നമാണ് ആ കുട്ടിയിൽ കൂടുതലുള്ളത്. അപ്പോൾ അതനുസരിച്ച് ആ ഒരു ഫിയറും ഇതൊക്കെ അനുസരിച്ച് അക്കോണൈറ്റ് പറഞ്ഞ മെഡിസിൻ കൊടുത്തപ്പോൾ അതൊക്കെ ഒറ്റയടിക്ക് വിത്തിൻ 2 അവേഴ്സിൻ്റെ ഉള്ളിൽ പനി നിന്നു.
ഓ.
അതാണത്. അത് പെക്യൂലിയർ സിംറ്റംസ് കണ്ടുപിടിച്ച് അതിനനുസരിച്ച് കൃത്യമായ മരുന്ന് കൃത്യമായ ഡോസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സഡൻ റിസൾട്ട് കിട്ടും. അതാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനത്തെ അക്യൂട്ട് കേസിൽ കേട്ടോ, ക്രോണിക് കേസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് സമയത്ത് തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പം ആ.
അതിന് ഇച്ചിരി ക്ഷമ കൊടുക്കേണ്ടി വരും, എന്നാലേ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. ചെറിയ ചെറിയ ഇതുപോലെയുള്ള ചെറിയ അസുഖങ്ങൾ, ചെറിയ മുറിവുകൾ, അല്ലെങ്കിൽ ഇങ്ങനത്തെ പനി, ശ്വാസം മുട്ട്, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ, അല്ലെങ്കിൽ ചുമ വന്നു, അത് നമ്മൾ കുറേ ലോങ് ആയിട്ട് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ പിറ്റേന്ന് തന്നെ മാറും. അതായത് നെക്സ്റ്റ് ഡേ തന്നെ അതിൻ്റെ റിസൾട്ട് ഈവൻ 50% അത് കുറയും.
ഓക്കെ. ഇപ്പൊ നമ്മൾ സംസാരിച്ചത് ആങ്സൈറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ, Depression പോലെയുള്ള പ്രശ്നങ്ങൾ, വേറെ ഹെൽത്തിന് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ വളരെ ഇന്റേണലി മേ ബി ഭയങ്കര സ്ട്രെസ്ഡ് ആയിരിക്കും, Depression ആണോ എന്ന് പോലും അറിയില്ല, ചിലപ്പോൾ ഭയങ്കര ആങ്സൈറ്റി പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെയുള്ള ഒരാൾക്ക് ഒരു ഹോമിയോ ഡോക്ടറെ വന്ന് കൺസൾട്ട് ചെയ്യാവോ? മരുന്ന് കൊടുത്താണോ അത് മാറ്റുക?
ഓ, നല്ല അത് പറഞ്ഞ നല്ല മെഡിസിൻസ് ഹോമിയോയിലുണ്ട്. മൈൻഡ് നമ്മൾ വളരെയധികം കൺസിഡർ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടി MSc psychology വരെ എടുത്തത്.
ആണോ?
അതെ, അതായത് നമുക്ക് മൈൻഡിന് അധികം വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഓ.
അപ്പോൾ ആ മൈൻഡിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് നമ്മുടെ ട്രീറ്റ്മെൻറ്റിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കാരണം നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കണം.
പഠിക്കണം.
അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഏതൊരു ഡിസീസ് എടുക്കുകയാണെങ്കിലും, ഇപ്പം നമ്മളിപ്പോൾ ഏതൊരു പേഷ്യൻസ് വരികയാണെങ്കിലും ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാവില്ലേ പ്രശ്നങ്ങൾ, വീട്ടിലെ പ്രശ്നങ്ങളുണ്ടാവും, ഓഫീസിലെ പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫല്ലേ, പണ്ടത്തെ പോലെയൊന്നും അല്ലല്ലോ. അപ്പോൾ അവർ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ പ്രശ്നമായിരിക്കും അവരുടെ അസുഖങ്ങളിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നത്, അല്ലേ?
ഉവ്വ്.
ഇപ്പോൾ ചില പേഷ്യൻസ് വന്ന് ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയും. ഇവിടെ വേദന, അതിന് റിലേറ്റ് ചെയ്യാത്ത വേറൊരു സ്ഥലത്തായിരിക്കും വേറൊരു വേദന പറയുന്നത്, വേറെ പ്രശ്നങ്ങൾ പറയുന്നത്. ഡയഗ്നോസ് ചെയ്യാൻ നമുക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. അപ്പോൾ ഇവർ ഈ ഡോക്ടേഴ്സായ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് മറ്റേ പോയി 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 ഓരോ കുറേ കുറേ മരുന്നുകൾ കഴിച്ചു ലാസ്റ്റ് ഹെക്റ്റിക് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ കറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തായിരുന്നു അവരുടെ റൂട്ട് കോസ് എന്ന്. മനസ്സിലായോ?
ഉം.
അവർക്ക് ഒരു ഫീൽ ചെയ്യുന്നതാണത്. അതായത് നമ്മൾക്ക് ശരിക്കും അസുഖം ഉണ്ട് എന്ന് ഫീൽ വരെ ചെയ്യും.
ഓ.
മനസ്സിലായോ? നമ്മുടെ മൈൻഡ് അതുപോലെയുള്ള സെറ്റപ്പ്. നമ്മളെന്താണോ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്, അതായത് നമ്മുടെ ബ്രെയിനിൽ നമ്മളിപ്പോൾ ഒരു മുറിവുണ്ടെങ്കിൽ നമ്മളൊക്കെ അത് ഹീൽ ചെയ്യണമെങ്കിൽ ഇതെനിക്ക് മുറിവുണങ്ങാൻ സാധ്യതയില്ല, ഇതെനിക്ക് എപ്പോഴും പഴുക്കുന്നതാണ്, എൻ്റെ ശരീരം ഇങ്ങനെയാണ് എന്ന് നമ്മൾ പറയുമ്പോൾ അത് അങ്ങനെ തന്നെയാണ് നമ്മുടെ ബ്രെയിൻ അതനുസരിച്ചാണ് പ്രവർത്തിക്കുക.
സമയമെടുക്കും. ആ.
അപ്പോൾ നമ്മുടെ ബോഡിയിൽ ഈ എന്താ ക്ലോട്ടിങ് ഫാക്ടേഴ്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ആ മുറിവ് ഉണങ്ങാൻ പ്രയാസമാവും. എന്നാൽ ഇത് പെട്ടെന്ന് ചില ആൾക്കാർ കണ്ടിട്ടില്ല, ക്യാൻസർ വന്ന ആൾക്കാരാണെങ്കിലും പെട്ടെന്ന് അവരുടെ ഇത് റിക്കവർ ആവുന്ന തിരിച്ചു വരും.
റിക്കവറായി അവർ തിരിച്ചു വരും.
ചില ആളുകൾ അതുകൊണ്ട് തന്നെ ചിലപ്പം 2-3 ദിവസം ക്യാൻസർ ആണെന്ന് ഡിറ്റക്ട് ചെയ്താൽ ഉടനെ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ മരിച്ചു പോകും. അപ്പോൾ ഈ ഒരു കണ്ടീഷനൊക്കെ ശരിക്കും നമ്മുടെ മനസ്സ് ഭയങ്കര പവർഫുള്ളാണ്.
മനസ്സ് ഭയങ്കര പവർഫുൾ ആണ്.
അപ്പോൾ ആ മനസ്സിന് പറ്റിയ മെഡിസിൻസ് ഹോമിയോയിൽ ഉണ്ടായതുകൊണ്ട് ഈ സ്ട്രെസ്സ് അങ്ങനത്തെ ഒക്കെ മാനേജ് ചെയ്യാനുള്ള വളരെ നല്ല മെഡിസിൻസ് ഹോമിയോയിലുണ്ട്.
ഓക്കെ. അപ്പൊ if you are stressed, depressed, anxiety പ്രശ്നങ്ങളുണ്ടെങ്കിൽ
അതെ അതെ, കുട്ടികളൊക്കെ സ്കൂളിൻ്റെ പലതരത്തിലുള്ള ഫിയറുകളില്ലേ ഇപ്പം. കുട്ടികൾക്കാണെങ്കിൽ, സ്കൂൾ പോകുന്ന കുട്ടികൾക്കാണെങ്കിൽ സ്കൂൾ പോകുന്നത് കൊണ്ടുള്ള, അതായത് എക്സാം ടെൻഷൻസ്, ഓഫീസിലെടുക്കുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള പ്രഷർ കൊണ്ടുള്ള ടെൻഷൻസ്, അങ്ങനെ പലതരത്തിലുള്ള ടെൻഷൻസ് വരുന്നതുകൊണ്ട് അവരെ മനസ്സിലാക്കി അവരെന്താണോ എന്ന് മനസ്സിലാക്കി ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഹോമിയോപ്പതിയിൽ ചെയ്യുന്നത്. അല്ലാതെ നീ ഓരോ പാർട്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെവിയിലാണല്ലേ പ്രശ്നം, അപ്പോൾ ചെവിയുടെ അതിൻ്റെ മരുന്ന്, അല്ലെങ്കിൽ മൂക്കിലാണ് പ്രശ്നമെങ്കിൽ മൂക്കിൻ്റെ മരുന്ന്, അങ്ങനെയല്ല.
മരുന്ന് തരാം, അതല്ല.
ഇപ്പോൾ ഒരു അലർജിയുള്ള പേഷ്യൻ്റ് ആണെങ്കിലും അവരെ വേറെ എന്തൊക്കെ ഫാക്ടേഴ്സ്, ഇപ്പോൾ ചില രോഗികളിൽ ഞാൻ കണ്ടിട്ടുണ്ട് അവർക്ക് കൗണ്ട് വേരിയേഷൻസ് ഒന്നും ഉണ്ടാവില്ല, പക്ഷേ അവർ സിംറ്റംസ് ഉണ്ടാവും അലർജിയുടെ. അപ്പോൾ അങ്ങനത്തെ കേസുകളിൽ ഈ മൈൻഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മൈൻഡ് വരുമ്പോൾ എന്ന് വെച്ചാൽ അവർക്ക് കൺസ്ട്രിക്ഷൻ ഉണ്ടാവും, ബോഡിയിൽ ഹോർമോൺ ചേഞ്ച് വരുന്നത് കൊണ്ട് ഇതേ ബുദ്ധിമുട്ടുണ്ടാവും.
ബുദ്ധിമുട്ടുകളുണ്ടാവും.
ശ്വാസകോശത്തിലൊക്കെ അതെ അതെ അതെ, ട്രക്കിയൽ ട്രാക്ക് കൺസ്ട്രിക്ട് ചെയ്യും, അതായത് നമ്മുടെ ശ്വാസകോശ കോയിൽ ചുരുങ്ങും.
സെയിം കൗണ്ടുള്ള ആളുടെ പ്രശ്നങ്ങൾ വരും.
അപ്പോൾ ആ സമയത്ത് അവർക്ക് ബ്രീത്ത് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ചില ആൾക്കാരൊക്കെ കണ്ടിട്ടില്ലേ ദേഷ്യം, ഞാൻ അവളോട് ചില എന്താ ആൾക്കാർ വരുമ്പോൾ പറയും, എൻ്റെ വൈഫ് ഡോക്ടർ, ഞാൻ അവളോട് ഇപ്പോൾ ദേഷ്യപ്പെടാറേ ഇല്ല, ഒന്ന് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം അവൾക്ക് എന്താ ശ്വാസം മുട്ടും എന്നുള്ളതൊക്കെ പറയും.
ശ്വാസം മുട്ടൽ വരും. ആ.
അപ്പോൾ ഇതാണ്, അതായത് നമ്മുടെ ഹോർമോൺ നമ്മുടെ മൈൻഡിലുള്ള ചേഞ്ച് കൊണ്ട് ഹോർമോൺ വേരിയേഷൻ വരുമ്പം നമുക്ക് കൺസ്ട്രിക്ഷൻ വരും. മനസ്സിലായോ?
ഇപ്പം.